നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ഗോൾ കീപ്പറായ Emiliano Martinez ഇന്ന് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളാണ്. Argentina ദേശീയ ടീമിനോടൊപ്പം സാധ്യമായതെല്ലാം അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പല ടൂർണമെൻറ്റുകളിലും Argentina യെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് പെനാൽറ്റി ഷൂട്ടൗട്ടുകൾ തടഞ്ഞിടുന്നതിൽ ഒരു പ്രത്യേക മികവ് തന്നെ ഈ ഗോൾ കീപ്പർക്ക് അവകാശപ്പെടാനുണ്ട്. കഴിഞ്ഞ 2 കോപ്പ അമേരിക്കയിലും അതുപോലെ തന്നെ ഖത്തർ വേൾഡ് കപ്പിലും നമ്മളത് കണ്ടതാണ്. എമിക്കെതിരെ പെനാൽറ്റി എടുക്കുന്ന പല താരങ്ങൾക്കും അദ്ദേഹത്തിന് മുന്നിൽ പിഴച്ചു പോയിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്രയധികം മികവ് പെനാൽറ്റി ഷൂട്ടൗട്ടുകളിൽ കാണിക്കാൻ കഴിയുന്നത്? അതേക്കുറിച്ച് ഇപ്പോൾ Emiliano Martinez തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഓരോ മത്സരത്തിന് മുന്നേയും താൻ ചെയ്യുന്ന കാര്യങ്ങളാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ളത്. എമിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ടെഡി ബിയറിൻ്റെ ചിത്രം ഞാൻ എപ്പോഴും എൻ്റെ ഷിൻ പാഡിൽ കൊണ്ട് നടക്കും. ഞാൻ പോകുന്നിടത്തെല്ലാം അത് കൊണ്ടുപോകും. അതിലെനിക്ക് വലിയൊരു വിശ്വാസമുണ്ട്. എൻ്റെ റൂട്ടീന് ഞാൻ തെറ്റിക്കാറില്ല. കൂടാതെ യോഗയും പിലാറ്റസും ഞാൻ ചെയ്യാറുണ്ട്. ഓരോ മത്സരത്തിന് മുൻപും ഞാൻ നന്നായി പ്രാർത്ഥിക്കും. കൂടാതെ എൻ്റെ സൈക്കോളജിസ്റ്റിനെ കാണുകയും ചെയ്യും. ചെറിയ പ്രായം തൊട്ടേ ഞാനൊരു മികച്ച പെനാൽറ്റി സേവറാണ്. എൻ്റെ കരിയറിൽ ഞാൻ ആകെ ഒരു തവണ മാത്രമാണ് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെട്ടിട്ടുള്ളത്. പെനാൽറ്റി തടഞ്ഞിടുന്നതിൽ ഞാൻ എപ്പോഴും മികവ് കാണിക്കുമായിരുന്നു. രണ്ടോ മൂന്നോ പെനാൽറ്റികൾ തടഞ്ഞിടാൻ കഴിയുമെന്നുള്ള അടിയുറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഓരോ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കും പോകാറുള്ളത്. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ സമ്മർദ്ദം വളരെ ഡിഫറൻ്റ് ആയിരിക്കും. ചില സമയങ്ങളിൽ നമുക്ക് ഭാഗ്യം ആവശ്യമാണ്. ഞാനെപ്പോഴും സ്ട്രൈക്കർമാരെ നന്നായി റീഡ് ചെയ്യും. അങ്ങനെ കാര്യങ്ങൾ എനിക്ക് അനുകൂലമാക്കും. ഇതാണ് Emiliano Martinez ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇംഗ്ലീഷ് Premier League ക്ലബ്ബായ Aston villa യ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത കരസ്ഥമാക്കാൻ വില്ലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എമിലിയാനോയുടെ മികച്ച പ്രകടനം നമുക്ക് യുവേഫ ചാമ്പ്യൻസ് ലീഗിലും കാണാൻ സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ക്ലബ്ബുമായി 2029 വരെയുള്ള ഒരു പുതിയ കരാറിൽ അദ്ദേഹം ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.